ഒക്കെ എല്ലാം വരുന്നത് വരുന്നത് ഇങ്ങനെ നീ പഠിച്ചിട്ടുണ്ട് എനിക്ക് പഠിപ്പിച്ചു പിന്നെ എനിക്ക് ചക്കിമോളൊക്കെ കിടന്നുറങ്ങണം കണ്ടിട്ട് കൊതിയായിട്ട് ഞാൻ കിടന്ന് ഉറങ്ങി നമുക്കൊരു കാര്യം ചെയ്താലോ നിന്റെ ലച്ചിനോട് പേപ്പർ തരാൻ പറഞ്ഞാലോ എഴുതിയ പേപ്പർ നമുക്ക് തരാൻ പറഞ്ഞാലോ ഗുഡ് മോർണിംഗ് എല്ലാവരും എല്ലാവരും എക്സാം പഠിച്ചു വന്നിട്ടില്ലേ കുറച്ചൊക്കെ ഇതാണ് പഠിച്ചിട്ടുണ്ട് എന്തൊക്കെ നന്നായിട്ട് ും കേരള കൊസ്റ്റൻ പേപ്പർ നന്നായിട്ട് വായിച്ചിട്ട് വേണം നിങ്ങൾ എക്സാം എഴുതാനാ വെറുതെ വാരി വലിച്ചൊന്നും എഴുതി കൂട്ടേണ്ട എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത് അത് എഴുതുക പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നും നോക്കണ്ട നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ അറിയാവുന്നത് അത് മാത്രം പേപ്പറിൽ എഴുതിയാൽ മതി കേട്ടോ അങ്ങനെയാണെങ്കിൽ എക്സാം തന്നെ എഴുതില്ല

നിനക്ക് ഞാൻ തന്നെ പറഞ്ഞു തരാം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ ടീച്ചറെ ഈ ഒന്നാമത്തെ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഫസ്റ്റ് ക്വസ്റ്റിൻ എന്താണ് ഒരു ആണ് ആ പാരാഗ്രാഫ് നമ്മൾ നന്നായിട്ട് വായിക്കണം എന്നിട്ട് അതിൻ്റെ അടിയിൽ താഴെ തന്നിട്ടുള്ള ക്വസ്റ്റൻ ആൻസറുകൾക്ക് ഉത്തരം ശരിയായിട്ട് എഴുതണം ഉത്തരം എന്തായാലും ആ പാരാഗ്രാഫിന്റെ ഉള്ളിൽ തന്നെയുണ്ട് അപ്പോൾ നിങ്ങൾക്ക് അത് തെരഞ്ഞെടുത്ത് എഴുതാവുന്നതാണ്

ഒന്നാമത്തെ ക്വസ്റ്റിൻറെ അങ്ങോട്ടും ഇങ്ങോട്ടും അവനവൻ എന്താ പേപ്പറിലേ അവിടെ നിന്നും ഇവിടെ നിർത്തലേണ്ടവിടെ വന്നത് വീട്ടിൽ നിന്ന് പഠിച്ചു വരാത്തത് ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഞാൻ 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 പറഞ്ഞതാ ഇത് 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 കാക്ക മുട്ട മുട്ട എനിക്ക് വീട്ടിൽ അങ്ങനെയാണോ ഫസ്റ്റ് ലെറ്റർ അതൊക്കെ പോട്ടെ എ എ എ ഫോർ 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 ഒന്ന് ഉറങ്ങാൻ അയ്യോ ഉറങ്ങണതല്ല ടീച്ചർ പഠിച്ചതൊക്കെ ഇങ്ങനെ കിട്ടിയോ ഓർത്തെടുക്കുന്നു a e for one oh, apple inde hmm apple inde vera lokke agi ivarkey a for a thaane a ah, thaane onnu arilla a for apple and x alle hmm bidiyitti teacher a for apple and uh, as oh very good right answer eh idu seriyana no? aa ah, idu seriyana ഇനി ഒരു സോങ് പഠിച്ചില്ലേ അതൊന്ന് പാടിക്കേ പിന്നെ നീ എന്തിനാണ് പരീക്ഷിക്കുന്നു പറഞ്ഞിട്ട് വരാൻ പോകുന്നത് ഞാൻ ഇതെല്ലാം പഠിച്ചിട്ടല്ലേ നീ ഇന്നലെ പഠിച്ചില്ലേ വീടിന് ഒന്നും പഠിച്ചില്ലേ ആ ഞാൻ അതി ഒടങ്ങനെ നേരെ ഞാൻ പഠിക്കയായിരുന്നു ടീച്ചറേ ഇവളെ നേരെ പറഞ്ഞാണേ ഇവളെ പഠിക്കാൻ വന്നില്ല ഇരുന്നു കാർട്ടൂൺ കാണയായിരുന്നു അമ്മ വിളിച്ചിട്ടും വന്നില്ല നീ പാടാ എന്താടാ ഞാൻ പഠിക്കാതിരിക്കുന്നത് ഇവരെന്താ എന്നൊ പറയണ്ടട്ടോ ഞാൻ പഠിക്കുന്നു ഈ കണ്ടോ ഞാൻ ফুল ടൈം ഇരുന്നു പഠിച്ചിന്നോ ഞാനൊന്നും കണ്ടില്ല ഈ പഠിക്കുന്നത് ചാക്കി മോനെ അവിടെ പോയി ഇരുന്നു പഠിക്കീദ

അടുത്തത് മാംഗോ മാംഗോ അടുത്തത് അടുത്തത് തന്നെ കിവി അങ്ങനെ വേഗം വേഗം കിവിടെ എന്നിട്ട് ഞാൻ ഞാൻ പരീക്ഷയിൽ മാർക്കേ ഇടില്ലേ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടുമ്പോൾ നിനക്ക് മാത്രം പൂജ്യം കിട്ടും എന്തേ വേണോ വേണ്ട എനിക്ക് നല്ല മാർക്ക് വേണം എങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നോട്ടം നിങ്ങൾക്ക് അറിയാവുന്നത് എഴുതിയാൽ മതി അറിയാത്തത് എഴുതണ്ട എക്സാം ആണെന്ന് അറിയില്ലേ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരണ്ടേ എന്താ വേണമെങ്കിലേ നീ വീട്ടിൽ നിന്നൊന്നും പഠിച്ചു വന്നിട്ടില്ലേ അത് പിന്നെ ഞാൻ മിണ്ടാതെ ഒരു ഭാഗത്ത് ഇരുന്നോളൂ അവൻ അവൻ അറിയാവുന്ന ക്വസ്റ്റിൻ്റെ ഉത്തരം മാത്രം എഴുതിയാൽ മതി അറിയാത്തത് വിട്ടോളൂ ഇരിക്കും എവിടെ രണ്ടാളും നമുക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ നമുക്ക് നമുക്ക് മൂന്നിൻ്റെ ഉത്തരം ഒന്ന് പറഞ്ഞു തരുമോ എന്നോട് ചോദിക്കണ്ട ടീച്ചർ നോക്കുന്നുണ്ട് അത് കുഴപ്പമില്ല ഈ പറഞ്ഞോ ുംബ വായിട്ടെഴു ആ ഭയങ്കര ഴുതാലോ എനിക്ക് ഉറപ്പാ അവൾ വല്ല കോപ്പിയും വെച്ചിട്ടുണ്ടാവും ഏ അവളെ ഒന്നും ചെയ്യില്ലോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നോക്കുന്നു ഏ നിനക്ക് തോന്നാവും അയ്യോ എന്റെ ഇനി എന്താ എന്താ ബുക്ക് ചാടി സൗണ്ട് അല്ല കേട്ടത് കിടക്കുന്നത്

നാളെ തന്നെ തന്നെ ഇവിടെ എത്തിക്കണം മമ്മിയോട് വരാൻ പറയണം ഞാൻ ഞാൻ മമ്മിക്ക് ടീച്ചർ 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 വേണ്ട മമ്മി എന്നെ വഴക്ക് പറയും ഇനി ചെയ്യില്ല നിന്നെ െ ഇങ്ങനെ ഇരുന്നു നീ മറ്റുള്ള എക്സാം ഒക്കെ ഇല്ല ടീച്ചർ ടീച്ചർ ഞാൻ ഞാൻ അതിനൊന്നും അതിനൊന്നും നോക്കിയിട്ടില്ല നോക്കിയിട്ടില്ല അത് അത് വെക്കാൻ മറന്നതാ പിന്നെ അടുത്ത് വെച്ചു

നീ നിന്റെ കാര്യം നോക്കടി എന്റെ കറത്തിൽ ഇടടപട മെരണ്ട ഇപ്പോഴേലെ മനസ്സിലായോ നിനക്ക് എങ്ങനെ എക്സാമിലൊക്കെ ഇത്രേ മാർക്ക് കിട്ടുന്നേന്ന് പറയില്ല അത് പറയണ്ടട്ടോ എന്താ അവിടെ വാളം ടീനു ഒതുങ്ങി നിന്ന് പരിശയിക്കുകയില്ലേ ഞാൻ ഇപ്പോ തന്നെ എക്സാം പേപ്പർ മൊത്തത്തിൽ പെടിക്കും പോയി എക്സാം എഴുതി കോപ്പി അടിച്ചി നീ പോടി हाय ഫ്രണ്ട്സ് അപ്പോൾ ഇന്നെ പേര് പറയാനുള്ള കൂട്ടുകാരൊക്കെ ഓടിവായോ അപ്പോൾ ഇന്നെ മിൻഹാ ഹൈ ജാസാ സിദ്ര شهر บางูไฮมูฟิดาไฮฮาวาไฮอามานะไฮวาเมกาไฮซิกาดัดไฮอัลยาไฮอานูบเร็กไฮอินยามบาริย์ฟาติมาจุมานะไฮจัฮาน่าชรีไฮอามานะฟาติมาไฮจูบัยร์ไฮ กาญประเทศไลีบาฟาติมาไฮสรีนันดาไฮอิชานไฮอินี่มโนเตอร์ทิสัยนันตัวหนูฮาดิยาฟาติมาฮาดยาฟาติมาอิชานฟาติมาไฮอัลตเดฮาดิยาไฮฮาริฟาไฮอิชานไฮนิชมาไฮฟาติมาฮัสซาไฮแตอ๋ยแล้วเพื่อนก็อวยพรให้ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക് യു ഓൾ